അതെ ചേട്ടാ, ഈ ഇപ്പൊ ഇതൊരു കാടിന്റെ നടുവല്ലേ? ഈ കാടിന്റെ നടുവില് ചേട്ടൻ ഇവിടെ ഈ ഓട്ടോറിക്ഷ കൊണ്ടിട്ടിട്ട് ചേട്ടൻ ആരെ വിളിക്കാൻ വരുന്നത്? ചേട്ടനാണെന്ന് തോന്നുന്നുണ്ട് ചായക്കട ആള്. ചേട്ടാ, ചേട്ടനാണോ ചായക്കട? ആ, ഇവിടെ ചായക്കട വെച്ചിട്ട് ചേട്ടൻ എന്തെങ്കിലും കിട്ടുന്ന കസ്റ്റമർ വരുന്നുണ്ട്. ഇവിടെ ഇരുന്നൊരു ചായ കുടിച്ചാലുള്ള സുഖം എന്തായിരിക്കുക. അപ്പൊ നമ്മുടെ ചേട്ടൻ്റെ കയ്യിൽ നിന്നൊരു ചായ മേടിക്കുക, അല്ല ചിപ്സൊക്കെ മേടിക്കുക, ഇങ്ങോട്ട് പോരെ, ഇവിടെ ഇരുന്ന് അടിപൊളിയായിട്ട് കുടിക്കുക, കുളിക്കുക, എൻജോയ് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാണാൻ പോകുന്നുണ്ടല്ലോ ഒരു ഒരു വലിയൊരു കാട്. ആ കാടിൻ്റെ കാടിൻ്റെ നടുവിലായിട്ട് ഒരു പുഴ ഒഴുകുന്നു. ആ പുഴയുടെ സൈഡിലായിട്ട് ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡും ഒരു ചായക്കടയും. എന്തിനാണ് ഇവർ ഇവിടെ ചായക്കടയും ഓട്ടോറിക്ഷ സ്റ്റാൻഡും വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. Guys, today we are going to see some two guys. There one is auto rickshaw driver, another one is tea shop tea shop master. <laughs> Okay, this this tea shop and auto rickshaw is situated in a big forest and there is a river on the river of uh, on the bank of this river. Okay, I need to ask them if they are getting any customer or not. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. Okay, let's go. Thank you. പ്രിയപ്പെട്ടവരെ, ദേ ഇവിടെ ഒരു ഇരുമ്പ് പാലുണ്ട് കേട്ടോ, പഴയത്. See, that is a bridge, old iron bridge. Okay, we have to cross this one. ഇതങ്ങോട്ട് കടന്ന് ചെല്ലുമ്പോഴാണ് നമ്മളുടെ ആ ഗ്രാമം. ഓക്കെ, ഈ പാലത്തുമ്പോൾ നിന്നിട്ടുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സി, ഒരു പുഴയുണ്ട്. See, it's river. Okay, ഇതാ ഇതാ ഒരു സൈഡിൽ റിവർ ഉണ്ട്. കണ്ടോ, അവിടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. It's a beautiful place here. ഇവിടെയാണ് നമുക്ക് ഒരു ഓട്ടോറിക്ഷ പേട്ട, ഒരു ചായക്കടയൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഇത്രയും കാടിൻ്റെ ഉള്ളിൽ ഓട്ടോറിക്ഷ പേട്ടയൊക്കെ ഇട്ടിട്ട് ഓട്ടോറിക്ഷ ഓടിയിട്ട് അല്ലെങ്കിൽ ചായക്കടയൊക്കെ നടത്തിയിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. Just we can ask auto driver getting riding or tea master, we can ask him any customer is coming. Okay ചേട്ടാ, ഒരോട്ടം പോയാലോ?
പോയാലോ?
എവിടേക്കൊക്കെ പോകും?
ഞങ്ങളെ കൊണ്ടായിരുന്നു.
അതെ ചേട്ടാ, ഈ ഇപ്പൊ ഇതൊരു കാടിന്റെ നടുവല്ലേ? ഈ കാടിന്റെ നടുവില് ചേട്ടൻ ഇവിടെ ഈ ഓട്ടോറിക്ഷ കൊണ്ടിട്ടിട്ട് ചേട്ടൻ ആരെ വിളിക്കാൻ വരുന്നത്?
ഇവിടെ അത്യാവശ്യം താമസക്കാരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഈ കോട്ടേഴ്സിൽ താമസക്കാരുണ്ട്.
അതല്ല ഈ
പിന്നെ നമ്മളിവിടെ ഇങ്ങനെ എസ്റ്റേറ്റ് മേഖലയാണത്. എസ്റ്റേറ്റ് മേഖലയിൽ കുറച്ച് താമസക്കാരൊക്കെ ഉണ്ട്.
അതല്ലേ, ആ
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോയി കുറച്ചൊരു വീടുകൾ കുറച്ചൊക്കെ ഭാഗങ്ങളുണ്ട് അവിടെ. അപ്പൊ അവിടെ ഓട്ടങ്ങൾ നമുക്ക് ഇങ്ങനെ
അതല്ലേ, ആ അവിടുന്ന് ഓട്ടങ്ങൾ ഫോണിലും വരും, ആൾക്കാർ നേരിട്ട് വന്ന് വിളിക്കല്ലേ?
ആ ഫോണിൽ വരും, നേരത്തെ നേരിട്ട് വിളിക്കുകയും ചെയ്യുകയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതല്ലേ, ആ അപ്പൊ
അങ്ങനെ പോകുന്നുണ്ട്. അത്യാവശ്യം നമ്മുടെ വരുമാനം നമുക്ക് പണി കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മള് നമ്മുടെ തോട്ടത്തിൽ പണിയുണ്ട് നമുക്ക്.
അതെ. ചേട്ടൻ എന്തിനാ വേറെ പണി?
ആ തോട്ടത്തിൽ പണി.
തോട്ടത്തിൽ പണിയുണ്ട് അല്ലേ? അപ്പൊ അത് കഴിഞ്ഞിട്ട് ഫ്രീ സമയം കിട്ടുമ്പോ ഓട്ടോറിക്ഷ ഓടിക്കാനായിട്ട് വരുമല്ലേ?
ആ അത് ഈ സമയത്ത് നമ്മളിത് തുടങ്ങിയത്.
Okay okay okay. ഇവിടേക്ക് ബസ് അങ്ങനെ ഉണ്ടോ അവിടുന്ന്?
ആ ബസ്സുണ്ട്, മൂന്നാല് ബസ്സുണ്ട്.
മൂന്നാല് ബസ് ഇവിടേക്ക് വരുന്നുണ്ട്.
ഉണ്ട്.
അതല്ലേ? എവിടെ നിന്ന് വരുന്നതാ?
ആ തൃശ്ശൂരിൽ നിന്ന് വരുന്നത്.
തൃശ്ശൂരിൽ നിന്ന് വരുന്ന ബസ് ഇങ്ങോട്ടുണ്ട് അല്ലേ? Okay okay okay. ഇതേതാ ഇവിടെ അമ്പലം?
ഇവിടെ ഒരു ഒരു ദേവീശാസ്ത്രമുണ്ട് മുകളില് പാറപ്പുറത്ത്.
ദേവീക്ഷേത്രം മുകളിലുണ്ട് അല്ലേ? ഓക്കെ. അല്ല ചേട്ടാ, ഇവിടെ ഈ ആനയ്ക്ക് ഇറങ്ങുന്ന സ്ഥലമാണത്.
ആന ആവശ്യം പോലെ ഉണ്ട്. ആനയുണ്ട്, പുലിയുണ്ട്, ആ കടുവയുണ്ട്.
പുലിയുണ്ട്. അയ്യോ, ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ആ പിന്നെ ഞങ്ങളിപ്പോ കാട്ടിൽ പോകുമ്പോ മിക്കപ്പോഴും കാണാറുണ്ട്. ആ
അതല്ല, വീഡിയോ എടുക്കാൻ പോയി എന്നെ പിടിക്കുക.
പുലിയുണ്ട്, പിന്നെ അത്യാവശ്യം കാട്ടുപോത്തുണ്ട്. ആ കാട്ടുപോത്തൊക്കെ ഒരു കാഴ്ച ബംഗ്ലാവായിട്ട് കൂട്ടം അവിടെയൊക്കെ അത്യാവശ്യം കഴിഞ്ഞാ
കാട്ടുപോത്തൊക്കെ ഉണ്ടല്ലേ? ആ ചേട്ടാ അടിപൊളി കോമഡി അടിക്കുന്ന. ഇതൊരു കാഴ്ച ബംഗ്ലാവാണെന്ന്, പക്ഷെ കെട്ടിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ കേട്ടിട്ടില്ല മാത്രമേ ഉള്ളൂ. കാഴ്ച ബംഗ്ലാവായിട്ട് നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. ഇപ്പൊ അത്യാവശ്യം മാനുണ്ട്, പുലിയുണ്ട്, പിന്നെ അതുപോലെ കുരങ്ങന്മാരുണ്ട്, മലയണ്ണാണ്ട്, എല്ലാ സാധനമുണ്ട്.
അതല്ലേ, അതെ. അപ്പൊ അപ്പൊ ഈ ആന, സിംഹം, പുലീനൊക്കെ പുലീനൊക്കെ ഫൈറ്റ് ചെയ്തിട്ടാണ് ചേട്ടൻ ദേ ഇവിടെ
പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ കാലങ്ങൾ മൊത്തം ഞങ്ങൾ തന്നെയാണ്.
അങ്ങനെ അവരുടെ അടുത്തൊക്കെ ഫൈറ്റ് ചെയ്തിട്ടാണ് ചേട്ടൻ ദേ ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്.
രാത്രി പകലൊക്കെ ഞങ്ങളുടെ കൂടെ ആനകള് ഉണ്ട്.
രാത്രി മകളൊക്കെ ഓട്ടോറിക്ഷ വിളിക്കാൻ വരും ആരാ?
അതൊക്കെ അത്യാവശ്യം ഞങ്ങൾ നോക്കി നിൽക്കും.
അതല്ലേ. ഓക്കെ, ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ അർത്ഥം ഇവിടെ ബസ് വരുന്നുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. ഇതിലെ സ്കൂട്ടറിൽ യാത്രക്കാരൊക്കെ വരുന്നുണ്ട്. ഇതേ ഇവിടെ ചേട്ടൻ നിൽക്കുന്നുണ്ട്. ചേട്ടനാണെന്ന് തോന്നുന്നുണ്ട് ചായക്കട ആള്. ചേട്ടാ, ചേട്ടനാണോ ചായക്കട? ആ, ഇവിടെ ചായക്കട വെച്ചിട്ട് ചേട്ടൻ എന്തെങ്കിലും കിട്ടുന്ന കസ്റ്റമർ വരുന്നുണ്ട്.
ഹലോ, ഒരു നാല് ചായ റെഡിയാക്കി വെച്ചോ.
ആ ദേ നാല് ചായക്കുള്ള ആള് വന്നു. ഞാൻ ചോദിച്ചപ്പോഴേക്ക് കണ്ടില്ലേ ചേട്ടാ ചായ എടുക്ക്, എനിക്കൊരു ചായ എടുത്തു ഒരു അഞ്ച് ചായ വേണ്ട. ചേട്ടൻ എവിടേക്ക് ചായ മേടിച്ചോണ്ട് പോകുന്നത്?
ചായ മേടിക്കാതെ അപ്പൊ ഒരു ടീം വരുന്നുണ്ട്.
ടീം വരണ്ട. അപ്പൊ ദേ ചായ കുടിക്കാനായിട്ട് ഇത് ആൾക്കാർ വരും. ദേ നമുക്കുള്ള ചായ റെഡിയാണ് ചേട്ടാ. ചേട്ടൻ ഇവിടെ നല്ല കച്ചവടം ഉണ്ടാ?
കുഴപ്പമില്ല, കച്ചവടമൊക്കെ ഉണ്ട്.
അതല്ലേ, കുഴപ്പമില്ല.
പുറമേക്കാരൊക്കെ ഏറ്റവും കൂടുതൽ.
പുറമക്കാർ വരുന്നുണ്ട്.
ആ ഏറ്റവും കൂടുതൽ പുറമേക്കാരാ. ശനി ഞായറും ആ ഭയങ്കര തിരക്കാ, ഭയങ്കര തിരക്കാ.
അതെ, ഭയങ്കര തിരക്ക്. ശനി ഞാനിവിടെ ഭയങ്കര തിരക്കാ. അപ്പൊ കാടിനുള്ളില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആകെ പാടെ ഇതേ ഉള്ളൂ.
അതല്ലേ, അടിപൊളി.
ആ
ചേട്ടാ ചായ അല്ലാണ്ട് വേറെ എന്തിനാ കഴിക്കാനുള്ളത്?
കഴിക്കല്ലേ?
ഇല്ല.
അപ്പൊ വരുന്ന ടീമൊക്കെ എന്ത് കൊടുക്കും?
അപ്പൊ ആരെ കണക്ക് വലിയ വലിയ കസ്റ്റമറുകൾ ചേട്ടന് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ആരാ വരണോ? കാറിലാണോ? കാറിൽ കസ്റ്റമറൊക്കെ വന്നിട്ടുണ്ട്. കണ്ട, ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും ഇവിടെ ഇഷ്ടംപോലെ കസ്റ്റമറുകൾ വന്നു തുടങ്ങിയത്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ വരുന്ന സ്ഥലമാണ് കേട്ടോ. അതൊക്കെ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഇരിക്കാനായിട്ട് സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ വേറെ പ്രത്യേകത എന്ന് വെച്ചാലേ സ്പെഷ്യാലിറ്റി here, നമുക്കിവിടെ ചായയൊക്കെ മേടിച്ച് ഇതൊക്കെ കണ്ട ഈ പ്രകൃതി മനോഹരമായ സ്ഥലത്ത് കൊണ്ടുപോയി വെച്ച് കഴിക്കാം എന്നുള്ളതാണ്. അതായത് ഇവിടെ അല്ല കേട്ടോ. ഇനി നമ്മളിതാ ഈ ചായ കൊണ്ട് ഇതാ ഈ പുഴയിലേക്ക് നമ്മൾ ഇറങ്ങും. See, we can go here and we can sit here and we can drink tea here here. കണ്ടാ, ഇത് അടിപൊളി അടിപൊളി പുഴയ്ക്കുള്ള സ്ഥലമാണ്. ഇതാ ഇവിടെ ചേട്ടന്മാര് കുളിക്കണൊക്കെ ഉണ്ട്, കുളിക്കാനുള്ള. നമുക്ക് ചായയൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് ഇതാ അവിടെ പുഴയുടെ അവിടെ വന്നിരുന്ന് കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇത് കണ്ട, കുളിക്കാനോ ചായ കുടിക്കാനോ ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്. ഇതാ ഇവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കൊണ്ടുവന്നാൽ ഭക്ഷണമൊക്കെ ഇരുന്ന് കഴിക്കാം. ചേട്ടൻ ഒന്ന് മുണ്ട് കൊടുക്കുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പിടിക്കാം,
രണ്ട് പിടിക്കണ്ട.
നിങ്ങളെ പിടിക്കില്ല. ഇത് കണ്ട, ഇത്ര അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഇവിടെ ചായക്കടയൊക്കെ എന്തിനാന്നുള്ളത് മനസ്സിലായില്ലേ?
ഇതൊന്നല്ല സ്ഥലം. കേട്ടിട്ട് മോളിക്ക് പോയൊക്കെ പുഴ കൂടെ തന്നെ പോണം.
ഉം. അതല്ല, പുഴ കൂടെ പോയി കഴിഞ്ഞാൽ അടിപൊളി സ്ഥലമുണ്ടല്ലേ. അതാ ഇവിടെ കണ്ടോ വന്നിരുന്ന് ഇത് ഇവിടെ ഇരുന്നൊരു ചായ കുടിച്ചാലുള്ള സുഖം എന്തായിരിക്കുക. അപ്പൊ നമ്മുടെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു ചായ മേടിക്കുക, വല്ല ചിപ്സൊക്കെ മേടിക്കുക, ഇങ്ങോട്ട് പോയി ഇവിടെ ഇരുന്ന് അടിപൊളിയായിട്ട് കുടിക്കുക, കുളിക്കുക, എൻജോയ് ചെയ്യുക.
ഇത് മറ്റേ മറ്റേ സാധനം കൊണ്ടുവന്ന് അടിക്കരുത് കേട്ടോ.
അതെ, അവര് പറഞ്ഞത് ഇവിടെ ഒന്നും മദ്യപാനം നടക്കില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ഇവിടുത്തെ നാട്ടുകാരാണ് പറഞ്ഞത്, മദ്യപിക്കാനൊന്നും ആരും ഇങ്ങോട്ട് വരണ്ട. പിന്നെ ഇത്തിരി ആളുള്ള സ്ഥലമാണോ ചേട്ടത്?
ആ, ഇവിടെ ആ ഇവിടെ എപ്പോഴും ആൾക്കാർ വരുന്നത്.
ആളുള്ള സ്ഥലമാണോ? അതെ, അതല്ല, ഓക്കെ.
അപ്പൊ അതുകൊണ്ട് മദ്യപാനം നടക്കില്ല, അത് കുഴപ്പമില്ല.
ആ, ഈ പാലപ്പം എത്ര കൊല്ലമായി ഉണ്ടാവും?
ഒരു നൂറ് കൊല്ലത്തിന് മേലായി.
ഇതത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, നൂറ് വർഷമായി.
നൂറ് കൊല്ലം. ആ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് പണിത പാലാണ് ഇവിടെ ഉള്ളത്.
ഇരുപത്തിനാല്.
ബ്രിട്ടീഷുകാർ പണിത പാലാണ് അല്ലേ?
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായി.
രണ്ടായിരത്തി ഇരുപത്തി നാല്.
ഇത് അവിടെ നമ്പറുണ്ട്.
നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇത് ശരിക്കും സ്ഥലം ഏതാ ചേട്ടനെ വീഡിയോയിൽ പിടിക്കണ?
വേണ്ട വേണ്ട വേണ്ട.
ഇത് കുണ്ടായി എന്ന് പറഞ്ഞ സ്ഥലമാണല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇതിപ്പോ
അല്ലാതെ കുറെ വീഡിയോയിലുണ്ട് ഇപ്പൊ. ഞങ്ങൾ കണ്ടുപിടിച്ചത് എന്റെ സ്ഥലാ.
അതെ, അപ്പൊ ഇവിടേക്ക് വരാനായിട്ട് നമുക്ക് എവിടെ നിന്നൊക്കെ വരാൻ പറ്റും?
ഇപ്പൊ എവിടേക്ക് എവിടെ എവിടെ നിങ്ങളുള്ളത്?
ഏ, അല്ല, ഇപ്പൊ ആളുകൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരാണെന്നുണ്ടെങ്കിലോ?
ഇപ്പൊ പാലപ്പള്ളി വന്നിട്ട് വരണം.
തൃശ്ശൂർ ഭാഗത്തു നിന്ന് നിങ്ങൾ വരാം.
പാലപ്പള്ളി വന്നിട്ട് പാലപ്പള്ളിക്ക്
ആ, ചിമ്മിനി
ചെമ്മിനി വഴി
ചിമ്മിനി ഡാം, ചിമ്മിനി ഡാം വഴി വന്നിട്ട് പാലപ്പള്ളി നിന്ന്
വഴിയല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. തൃശ്ശൂരിൽ നിന്ന് പാലപ്പള്ളി വഴി ചിമ്മിനി ചിമ്മിനി ഡാം വഴി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. See, you can come from Thrissur to Palappilly to Chimmini dam. ഇനിയിപ്പോ കൊടകരയിൽ നിന്ന് വരികയാണെങ്കിലോ?
കൊടകരയിൽ കോടാലി വന്നിട്ട്
ആ ആ
കോടാലി വന്നിട്ട് ഇങ്ങ വഴി കളപ്പാടം.
കാളപ്പാടം.
അതല്ല, ഓക്കെ. അപ്പൊ കൊടകര കൊടകര ഭാഗത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ കോടാലി വന്നിട്ട് വരാം, അല്ലെങ്കിൽ മുരിക്കങ്ങൾ വന്നിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റും.
ചാലക്കുടി ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ വെള്ളിയാളങ്ങര വഴി ചൊക്കന അങ്ങനെ കൊണ്ടായി.
ആ ആ ചാലക്കുടി ഭാഗത്തു നിന്ന് വരുന്നുണ്ടെങ്കിൽ വെള്ളിക്കുളങ്ങര ചൊക്കന വഴി വരാൻ പറ്റും. If you are coming from Chalakudy, you can come through Chokkana, and from Kodakara you can come through Kodali. Okay പ്രിയപ്പെട്ടവരെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെ- ഈ കാടിൻ്റെ ഉള്ളിലുള്ള ഒരു ഗ്രാമം, പിന്നെ അവിടുത്തെ ഒരു ഓട്ടോറിക്ഷപ്പേട്ട, അവിടെ ഉള്ള ഒരു ചായക്കട, പാലം, ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. Guys, I know you enjoyed this video. നിങ്ങൾ ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ പോവുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിൽ പോവുക, ഫേസ്ബുക്കിൽ പോവുക, ഫോളോ ചെയ്യുക. Guys, if you still not subscribe my channel, please subscribe my channel and go and follow me in Instagram and Facebook. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ until the next video, thank you.